റെയിൽവേ മേഖലയ്ക്ക് ഉണർവേകാൻ മൂന്നാം മോദി സർക്കാർ. റെയിൽവേയുടെ വികസനത്തിനായി വിവിധ പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. പുതിയ റെയിൽവേ ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ അറിയിച്ചത്. 7 സംസ്ഥാനങ്ങളിലെ 14 ജില്ലകളെ ഉൾപ്പെടുത്തിയാണ് റെയിൽവേ ലൈൻ പദ്ധതികൾ. രാജ്യവ്യാപകമായി 8 പുതിയ റെയിൽവേ ലൈൻ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഒഡീഷ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 2657 കോടി രൂപയാണ് ഇതിനായി ചെലവിടുന്നത്. 2031-ഓടെ ഇത് പൂർത്തിയാക്കും. റെയിൽവേ മേഖലയുടെ വികസനത്തിനായി മറ്റ് പദ്ധതികളെക്കുറിച്ചും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. റെയിൽവേ മേഖലയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൂടുതൽ ശക്തി ലഭിക്കാൻ പോകുന്നുവെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ഇതോടെ വൻ തൊഴിൽ സാധ്യതയാണ് ഈ പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നതും. Seed News, Kozhikode.